യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വരുന്ന തമാശ വീഡിയോസ്, ട്രോള് വീഡിയോസ് ഇതെല്ലാം കണ്ടുകൊണ്ട് കിടന്നിരുന്നാൽ പോലും രാത്രി ഉറക്കം വരുന്നില്ല, വല്ലാണ്ട് മനസ്സിന് പിരിമുറുക്കമാണ്, ഉറങ്ങാൻ എന്ത് ചെയ്യും എന്ന് പറയുന്നവർ മനസ്സിലാക്കുക. രാത്രിയിൽ എളുപ്പത്തിന് ഉറങ്ങാൻ നമുക്ക് ഈ ട്രോൾ വീഡിയോസ് കണ്ടിരുന്നാലും സാധിക്കില്ല. നമ്മൾ പലപ്പോഴും ഉറങ്ങുമ്പോൾ സംഭവിക്കുന്ന പറഞ്ഞുതരാം. രാത്രി നമ്മൾ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ട്, അതിപ്പോൾ ട്രോൾ വീഡിയോസ് ആയിക്കോട്ടെ, ടെൻഷൻ ഉണ്ടാക്കുന്ന വീഡിയോസ് ആയിക്കോട്ടെ, കണ്ടു കിടക്കുമ്പോൾ ഈ വീഡിയോയിൽ നിന്നും നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും വരുന്ന ബ്ലൂ ലൈറ്റ് റേഡിയേഷൻ നമ്മുടെ തലച്ചോറിനകത്ത് മെലാറ്റോണിന്റെ സ്റ്റിമുലേഷൻ കുറയ്ക്കുകയും നമുക്ക് ഉറക്കം വരാതിരിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. നമ്മുടെ തലച്ചോറിനെ ഇത് ആക്റ്റീവാക്കി നിർത്തും. അതുകൊണ്ട് കിടക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഈ മൊബൈൽ ഫോൺ അണച്ച് മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ രാത്രി കിടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം അവസാനിപ്പിക്കാനായിട്ട് നോക്കുക. രാത്രിയിൽ കഴിയുന്നത്ര മസാല ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, കഫീൻ കണ്ടന്റ് ഉള്ളത് കഴിക്കാതിരിക്കുക. രാത്രി കിടക്കുന്നതിന് മുൻപ് നിങ്ങളൊന്ന് മേല് കുളിക്കുക. ശരീരത്തിന്റെ ടെമ്പറേച്ചർ ഒന്നോ രണ്ടോ ഡിഗ്രി കുറയാനായിട്ട് സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിനെ റിലാക്സ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. അതിനുശേഷം നിങ്ങൾ മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്യുക. കിടക്കുന്ന സമയത്ത് ഒരു ദീർഘമായിട്ടുള്ള ഒരു ശ്വാസം എടുത്ത് ഒന്ന് കൂളാകാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടോ ഇന്റർവ്യൂയോ കേട്ടുകൊണ്ട് കിടക്കാം. കാണരുത്, കേട്ടുകൊണ്ട് കിടക്കാം. ഇത് വളരെ പെട്ടെന്ന് നിങ്ങളെ ഉറങ്ങാനായിട്ട് സഹായിക്കും. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെ വേണം ഉറങ്ങേണ്ടതെന്ന്?